MLA ആയ PV Anwar party നേതൃത്വത്തിന് പരാതി നൽകിയതോടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുള്ള അന്വേഷണത്തിന് ഇപ്പോൾ CPM നിർബന്ധിതരായിരിക്കുകയാണ്. ഇത്രയും നാൾ പാർട്ടിക്ക് പരാതി കിട്ടിയില്ല എന്നുള്ള ന്യായമായിരുന്നു CPM നേതൃത്വത്തിനുണ്ടായത്. എന്നാൽ PV Anwar P ശശിക്കെതിരെ രേഖാമൂലം പാർട്ടി സെക്രട്ടറിക്ക് പരാതി നൽകിയതോടുകൂടി ഈ ന്യായം ഇപ്പോൾ ഇല്ലാതായി മാറിയിരിക്കുകയാണ്. P ശശിക്കെതിരെയുള്ള അന്വേഷണം പാർട്ടിയും നടത്തേണ്ടി വന്നിരിക്കുകയാണ്. നടപടിയെക്കുറിച്ച് ആലോചിക്കേണ്ടി വന്നിരിക്കുകയാണ്. VV Arun തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
CPMന്റെ സംസ്ഥാന സമിതി അംഗവും മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ P ശശിക്കെതിരെ നേരത്തെ തന്നെ PV Anwar ഭരണകക്ഷി MLA ആരോപണം ഉന്നയിച്ചതാണ്. എന്നാൽ ഇതുവരെയും അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും സർക്കാരിന്റെയോ CPMന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടെന്ന ചോദ്യത്തിന് CPMന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ നേരത്തെ പറഞ്ഞത് ശശിക്കെതിരെ ഒരു പരാതിയും അൻവർ നൽകിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിലും അതുപോലെ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ കത്തിലും P ശശിയുടെ പേരോ അദ്ദേഹത്തിന് നടപടി വേണമെന്നോ അൻവർ ആവശ്യപ്പെട്ടിരുന്നില്ല. അങ്ങനെ പരാതി ലഭിച്ചാൽ നടപടിയെടുക്കാം, അല്ലെങ്കിൽ അന്വേഷണത്തിലേക്ക് പോകാമെന്നാണ് CPM വ്യക്തമാക്കിയത്. ആ പരാതിയാണ് ഇന്നലെ PV Anwar പ്രത്യേക ദൂതൻ മുഖേന AKG സെന്ററിലേക്ക് കൊടുത്തുവിട്ടിരിക്കുന്നത്. ആ കത്ത് സ്വാഭാവികമായും CPM സംസ്ഥാന സെക്രട്ടറി അഭിസംബോധന ചെയ്തതാകും. എങ്കിലും അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യേണ്ടി വരും. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അങ്ങനെ ഒരു പരാതി ലഭിക്കുമ്പോൾ സംസ്ഥാന സമിതി അംഗത്തിനെതിരെ മുഖ്യമന്ത്രി ഓഫീസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കെതിരെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പരാതി ലഭിക്കുമ്പോൾ സ്വാഭാവികമായും അത് ചർച്ച ചെയ്യാൻ CPM നിർബന്ധിതമായി തീരും. അവിടെ പിന്നീട് അന്വേഷണ കമ്മീഷനിലൂടെയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വിശദീകരണം തേടിയ ശേഷമാകുമോ ശശിക്കെതിരെ ഉള്ള നടപടികളുമായി CPM മുന്നോട്ട് പോകുക എന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ശശിക്കെതിരെ പാർട്ടി അന്വേഷണം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പാർട്ടി അന്വേഷണത്തിന് അപ്പുറത്തേക്ക് CPMന്റെ സമ്മേളനങ്ങൾ നടക്കുകയാണ്. സമ്മേളനങ്ങളിലും വലിയ ചർച്ചാ വിഷയമായി ഇത് വീണ്ടും മാറും. P ശശിയെ കൃത്യമായ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ്. MR അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം വന്ന ദിവസം അത്തരമൊരു അടുത്ത നീക്കം, രണ്ടാമത്തെ വിക്കറ്റ് നിലയിലേക്കാണ് PV Anwar ശശിയെ കാണുന്നത്. അത് CPM രാഷ്ട്രീയത്തിലും വളരെ ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. കാരണം PV അൻവറിന്റെ നീക്കങ്ങളെല്ലാം പാർട്ടിക്ക് പുറത്തുള്ള ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്നതല്ല, കൃത്യമായി പാർട്ടിക്കുള്ളിൽ തന്നെ ഉള്ള നീക്കങ്ങളുടെ ഭാഗമാണ് അൻവറിന്റെ ഈ ഇപ്പോഴത്തെ ഇടപെടലുകളെന്നാണ് CPM നേതൃത്വത്തിൽ വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നത്. CPM നേതൃത്വത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം തന്നെ അൻവറിന് പിന്നിലുണ്ട്. P Sasi ഒരുപക്ഷെ അടുത്ത സംസ്ഥാന സമ്മേളനത്തിന് ശേഷം CPMന്റെ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് വരാൻ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന നേതാവായിരുന്നു. അവിടെയാണ് ഒരു ചെക്ക് വയ്ക്കുന്നത് ശശി വിരുദ്ധർ അല്ലെങ്കിൽ ആരാണോ അൻവറിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ. അങ്ങനെ കൃത്യമായ രാഷ്ട്രീയ നീക്കം CPMനുള്ള രാഷ്ട്രീയ നീക്കമായി കൂടി ഇതിനെ കാണേണ്ടതുണ്ട്. അവിടെയാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറിക്ക്, പാർട്ടി സെക്രട്ടേറിയറ്റിന് PV Anwar നൽകിയിരിക്കുന്ന ഈ കത്തിന്റെ പ്രസക്തി ഏറുന്നത്. ഈ ആഴ്ച CPMന്റെ സംസ്ഥാന സെക്രട്ടറി യോഗം ചേരുന്നില്ല. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും സെക്രട്ടറി യോഗം ചേരും. അവിടെ ഈ വിഷയം CPM ചർച്ച ചെയ്യും. എങ്ങനെയാകും CPM നേതൃത്വം സംസ്ഥാന സമിതി അംഗമായ ശശിക്കെതിരെയുള്ള ഗുരുതരമായ ഈ ആരോപണങ്ങളെ കാണുക എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ CPM രാഷ്ട്രീയ